2024 ജൂലൈ 16-ന് ഉത്തര കന്നഡ ജില്ലയിൽ അഗോളയ്ക്കടുത്തുള്ള ഷിരൂരിൽ ദേശീയപാത 66-ൽ രാവിലെ 8:30-യോടെയാണ് കൂറ്റൻ മണ്ണിടിച്ചിലുണ്ടായത്. പാതയോരത്തുള്ള ലക്ഷ്മൺ നായിക്കിന്റെ ചായക്കടയും സമീപത്ത് നിർത്തിയ വാഹനങ്ങളും മണ്ണിടിച്ചിലിനൊപ്പം ഗംഗാവലി പുഴയിൽ പതിച്ചു. കോഴിക്കോട് കണ്ണാടിക്കൽ സ്വദേശി ട്രക്ക് ഡ്രൈവർ അർജുനും അപകടത്തിൽപ്പെട്ടതായി മണ്ണിടിഞ്ഞ് 73 മണിക്കൂറിന് ശേഷം പുറം ലോകമറിഞ്ഞു. അർജുനടക്കം 11 പേരാണ് അന്ന് ഗംഗാവലി പുഴയുടെ അടിത്തട്ടിലേക്ക് ആഴ്ന്നുപോയത്. ബെൽഗാമിൽ നിന്ന് മരങ്ങൾ കയറ്റിക്കൊണ്ടുവരികയായിരുന്ന അർജുന്റെ ലോറി അടക്കമാണ് പുഴയിൽ അപ്രത്യക്ഷമായത്. ആദ്യം കർണാടക സർക്കാരിന്റെ തെരച്ചിൽ നടന്നെങ്കിലും ഒന്നും ലഭിച്ചില്ല. അർജുന്റെ കുടുംബം പരാതിപ്പെട്ടതിന് പിന്നാലെയാണ് രക്ഷാപ്രവർത്തനം ഊർജിതമാക്കിയത്. ജൂലൈ 19-ന് നാവികസേനയും 20-ന് റഡാർ സംഘവുമെത്തി. പിന്നാലെ കേരളത്തിൽ നിന്നുമുള്ള മന്ത്രിമാരുടെയും ജനപ്രതിനിധികളുടെയും സംഘം ഷിരൂരിൽ. 72 ദിവസത്തെ കാത്തിരിപ്പിനൊടുവിൽ സെപ്റ്റംബർ 25-ന് അർജുന്റെ ലോറിയും മൃതദേഹവും പുഴയിൽ നിന്നും ലഭിച്ചു. കരയിൽ നിന്ന് 60 മീറ്ററോളം അകലെ പുഴയുടെ ജലനിരപ്പിൽ നിന്ന് 12 മീറ്റർ ആഴത്തിലായിരുന്നു ലോറി. ലോറിയുടെ ക്യാബിനിൽ കുടുങ്ങിക്കിടക്കുന്ന നിലയിലായിരുന്നു മൃതദേഹം. 2 ദിവസത്തിനു ശേഷം മൃതദേഹം കണ്ണാടിക്കലിലെ വീട്ടിലെത്തിച്ച് സംസ്കരിച്ചു. തിരച്ചിലിന് തുടക്കം മുതൽ നേതൃത്വം നൽകിയ കാർവാർ MLA Satish sale വിലാപയാത്രയിലും ഒപ്പമുണ്ടായിരുന്നു. അർജുന്റെ ഓർമ്മകളുമായി ഭാര്യ കൃഷ്ണപ്രിയയും മകൻ അയാനും മാതാപിതാക്കളും സഹോദരങ്ങളും കണ്ണാടിക്കലിലെ വീട്ടിലുണ്ട്. News desk, Zee Malayalam news.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.